നമസ്കാരം. ജനങ്ങളോടുള്ള എടാ പോടാ നീ വിളികൾ പോലീസ് മതിയാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ, ആരും ആരുടെയും താഴെയല്ലെന്നും കോടതി ഓർമ്മിപ്പിച്ചു. പോലീസ് ജനങ്ങളോട് മോശമായി പെരുമാറുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വീണ്ടും സർക്കുലർ ഇറക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഓൺലൈനായി കോടതിയിൽ ഹാജരായ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇക്കാര്യം ഉറപ്പു നൽകി. പാലക്കാട് ആലത്തൂർ സ്റ്റേഷനിലെ എസ് ഐ അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ ഇടപെട്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നടപടി. ആരോപണ വിധേയനായ എസ് ഐ വി ആർ റിനീഷിനെ താക്കീതോടെ സ്ഥലം മാറ്റിയെന്നും വകുപ്പ് തല അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയുണ്ടാകുമെന്നും ഡി ജി പി വിശദീകരിച്ചു. തുടർ നടപടികളിലെ പുരോഗതി വിലയിരുത്താൻ ഫെബ്രുവരി ഒന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. അപകടത്തിൽപ്പെട്ട വാഹനം വിട്ടുകിട്ടാനുള്ള കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയ അഡ്വക്കേറ്റ് ആക്വിബ് സുഹൈലിനോട് പോലീസ് മോശമായി പെരുമാറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനിടെ എസ് ഐ റിനീഷിനെതിരെ അഭിഭാഷകൻ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ കോടതി നോട്ടീസ് പുറപ്പെടുവിച്ചു. ഈ ഉദ്യോഗസ്ഥൻ മുൻപ് ജോലി ചെയ്ത ഹേമാംബിക നഗർ സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കിയതുകൊണ്ടാണ് ആലത്തൂരിലേക്ക് മാറ്റിയതെന്നും സ്ഥലമാറ്റം ഒന്നിനും പരിഹാരമല്ലെന്നും കോടതി അലക്ഷ്യ ഹർജിയിൽ ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. മറ്റുള്ളവർ ചെറുതാണെന്ന് കരുതുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറാനാകുന്നതെന്നും ദേഷ്യമൊക്കെ സിനിമയിലേ പറ്റൂ എന്നും കോടതി പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കാണ് റിനീഷിനെ മാറ്റിയത്. അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണവും നടക്കുന്നുണ്ട്. തെറിവിളികളും കയ്യേറ്റവും മദ്യപരോട് വേണ്ടെന്ന് D G P Loknath Behera രണ്ടായിരത്തി പതിനെട്ടിൽ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത്തരക്കാരോട് കൂളായി പെരുമാറേണ്ടെന്നും നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കർശന നടപടിയെടുക്കാമെന്നുമായിരുന്നു അന്ന് നിർദ്ദേശം നൽകിയിരുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരൂർ എസ് ഐ മർദ്ദിച്ചുവെന്നും തൊട്ടു പിന്നാലെ എത്തിയ സി പി എം നേതാക്കളെ തെറിവിളിച്ചുവെന്നും ആരോപണമുയർന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. പ്രതിഷേധം കനത്തതോടെ എസ് ഐക്കെതിരെ നടപടിയുമുണ്ടായി. അന്വേഷണത്തിന്റെ ഭാഗമായി സ്ഥലം മാറ്റി. എ ആർ ക്യാമ്പിലേക്കാണ് മാറ്റിയത്. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിക്കായിരുന്നു മർദ്ദനമേറ്റത്. ഇദ്ദേഹത്തിന്റെ വാർഡിലെ വഴിത്തർക്കവുമായി ബന്ധപ്പെട്ടാണ് വിഷയങ്ങളുടെ തുടക്കം. വാർഡിലെ രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇവരോട് സ്റ്റേഷനിലെത്താൻ എസ് ഐ ആവശ്യപ്പെട്ടു. എന്നാൽ മത്സ്യത്തൊഴിലാളിയായ കർഷകരിലെ ഒരാൾക്ക് ഹാജരാകാൻ പ്രയാസം അറിയിച്ചു. നിർബന്ധമായും സ്റ്റേഷനിൽ വരണം എന്ന് പ്രൊബേഷണറി എസ് ഐ വിപിൻ ശഠിച്ചു എന്നാണ് പറഞ്ഞത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ നൌഷാദ് പോലീസുമായി ബന്ധപ്പെട്ടു. ഹാജരാകുന്നതിനുള്ള തടസ്സം അറിയിക്കുകയായിരുന്നു ഉദ്ദേശം. എന്നാൽ എസ് ഐ മോശമായി പ്രതികരിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തിരൂർ പോലീസ് സ്റ്റേഷനിലെത്തി. പഞ്ചായത്തിന്റെ വാഹനത്തിലാണ് വന്നത്. ഈ വേളയിലും എസ് ഐ മോശമായി സംസാരിക്കുകയും ബഹളമായതോടെ പ്രസിഡന്റിനെ തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നായിരുന്നു ആരോപണം. വാഹനം സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് കയറ്റിയതും എസ് ഐ ചോദ്യം ചെയ്തു. വിവരമറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ Tirur block panchayat president advocate U സൈനുദ്ദീനോടും C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയനോടും എസ് ഐ കയർത്തു. എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു. ഉന്നത ഓഫീസർമാരുമായി ചർച്ച നടത്തി. പോലീസ് മേധാവിക്ക് പരാതിയും നൽകി. എസ് ഐയെ സ്ഥലം മാറ്റാമെന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് അന്ന് പ്രതിഷേധം അവസാനിപ്പിച്ചത്. മലപ്പുറം ജില്ലയിൽ പോലീസിനെതിരെ തുടർച്ചയായി പരാതികൾ ഉയർന്നിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്കെതിരെ എം എസ് എഫ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. താനൂരിലെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐക്ക് വിട്ട പിന്നാലെയായിരുന്നു തിരൂരിലെ S I C P M നേതാക്കൾക്കെതിരെ മോശമായി പെരുമാറിയത്.